السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم ندعو كل أناس بإمامهم فمن أوتي كتابه بيمينه فأولئك يقرؤون كتابهم ولا يظلمون فتيلا. ومن كان في هذه أعمى فهو في الآخرة أعمى وأضل سبيلا. صدق الله مولانا العظيم.
ഇദാ ഹകമൽ ഹാകിമു ഫജ്തഹദ വഅസാബ ഫലഹു അജ്റാൻ വഇദാ ഹകമ ഫജ്തഹദ വഅഖ്തഅ ഫലഹു അജ്റുൻ വാഹിദ്. സദഖ റസൂലുള്ളാഹി. لاقت أحاطت بنا في كل ناحية وأظلمت جللا والحمد لله. لم نرتجي كشف ضر ثم حادثة في كل نائبة إلا من الله. അർഹമുർറാഹിമായ പടച്ച തമ്പുരാനെ, പാപികളായ ഞങ്ങളിൽ വന്നുപോയ എല്ലാവിധ അപരാധങ്ങളും പാകപ്പിഴവുകളും നിന്റെ മഹൽ ഫളല് കൊണ്ട്, നിന്റെ റഹ്മത്തിൻ്റെ മഗ്ഫിറത്തിൻ്റെ വ്യാപ്തി കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പാപങ്ങളിൽ നിന്ന് സംശുദ്ധമായൊരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. പാപക്കറകളിൽ നിന്ന് മുക്തമായ ഈമാനിക ചൈതന്യം കൊണ്ട് തുളുമ്പുന്ന ഹൃദയങ്ങൾ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് വഴിപിഴച്ചു പോകുന്ന നാശത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. നിന്റെ ഹബീബ് വരച്ചു കാണിച്ച സുന്നത്തിൽ, അതേ ആ ഹബീബിൻ്റെ മാർഗം പിന്തുടർന്ന മഹത്തുക്കളായ ഇമാമുമാർ സഞ്ചരിച്ച വീഥിയിൽ റബ്ബേ നീ ഞങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകണേ തമ്പുരാനെ. ദുനിയാവും ആഖിറവും വിജയം കൈവരിച്ച് നിന്റെ സജ്ജനങ്ങളോടൊപ്പം ഫിർദൗസിൽ കഴിഞ്ഞുകൂടാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നീ ശമനം നൽകണേ അല്ലാഹുവേ. സാമ്പത്തികമായ ക്ലേശങ്ങളിൽ നിന്ന് നീ മോചനം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മനസ്സുകൾക്ക് നീ ശാന്തിയും സമാധാനവും ഒരുക്കിത്തരണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ച് നിന്റെ ചാരത്തണഞ്ഞവർ അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരുടെ ബർസഖി ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളിൽ ചേർത്ത് തരണമേ റഹ്മാനെ.
പ്രിയമുള്ളവരെ, യഥാർത്ഥ ഇസ്ലാമിൻ്റെ വഴി ഏതാണെന്നും ആ യഥാർത്ഥ പന്താവിൽ നിന്ന് വ്യതിചലിച്ചവർ ആരൊക്കെയാണെന്നും ആണ് നാം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മദ്ഹബിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് പറഞ്ഞത്. പല വിഘടനവാദികളും മദ്ഹബിനെയും ഇമാമുകളെയും വിമർശിച്ച് എതിർത്ത് സംസാരിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ അവരുടെ ന്യായവാദങ്ങളിൽ കുതന്ത്രങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ എന്താണ് മദ്ഹബുകൾ, എന്താണ്, ആരാണ് ഇമാമുകൾ, ഈ വിഷയത്തെക്കുറിച്ച് പ്രാഥമികമായ അറിവ് ഓരോ സാധാരണക്കാരനും ഉണ്ടാകണം. എങ്കിലാണ് നാം പിഴച്ചു പോകാതെ സൽസരണിയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മദ്ഹബിൻ്റെ അനിവാര്യത വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് വ്യതിയാനങ്ങൾക്ക് വിധേയമാകാതെ, വഴിതെറ്റിപ്പോകാതെ, പിഴച്ചുപോകാതെ അക്ഷരാർത്ഥത്തിൽ യഥാവിധി ഖുർആനിലും സുന്നത്തിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നാലിൽ ഒരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണ്. ആ നാല് സരണികളിലൂടെ മാത്രമാണ് ഖുർആനിക ജീവിതം നമുക്ക് സാധ്യമാകൂ, തിരുസുന്നത്തനുസരിച്ചുള്ള ജീവിതം നമുക്ക് സാധ്യമാകൂ. എന്തുകൊണ്ട്? അതിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞയാഴ്ചത്തെ സംസാരത്തിൽ പറഞ്ഞതാ. ലക്ഷക്കണക്കിന് ഹദീസുകൾ ലോകത്തുണ്ടായിരുന്നു. പുണ്യറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷം നീണ്ട 2 പതിറ്റാണ്ടിലധികം കാലം സമൂഹത്തെ ബോധവൽക്കരിക്കുകയും അക്കാലത്ത് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ട ഗുണപാഠങ്ങൾ കൊടുക്കുകയും അതിനു പുറമെ ലോകാവസാനം വരെ വരാനിരിക്കുന്ന സകലമാന മാനവരാശിയുടെ കാര്യങ്ങൾ പ്രവചിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടത്തെ വാക്കുകളും അവിടത്തെ പ്രവർത്തനങ്ങളും അവിടത്തെ സവിധത്തിൽ സന്നിധിയിലുള്ള മൗനാനുവാദങ്ങളും ഉൾക്കൊള്ളുന്ന ഹദീസുകൾ ലക്ഷക്കണക്കിന് ഹദീസുകൾ ലോകത്തുണ്ടായിരുന്നു.
എന്നാൽ വർത്തമാനകാലത്ത് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ IT മേഖലയൊക്കെ പുരോഗമിച്ചു. പ്രബോധനത്തിന്റെ ദഅവത്തിന്റെ മേഖലയൊക്കെ ഇൻഫർമേഷൻ ടെക്നോളജിയിലൂടെ ആക്കിത്തീർത്ത ഇക്കാലത്ത് ഹദീസുകൾ പരതാനും ആയത്തുകൾ പരിശോധിക്കാനും വിവിധ വിഷയങ്ങൾ സെർച്ച് ചെയ്ത് വേർതിരിക്കാനുമെല്ലാം മുൻകാലത്തെക്കാൾ സൗകര്യമുള്ള കാലമാണ് ഇന്ന്. ഈ കാലത്ത് മൊത്തം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഹദീസുകൾ നാം എടുത്തു പരിശോധിച്ചാൽ 1 ലക്ഷത്തിന് താഴെ ഹദീസുകൾ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. 1 ലക്ഷം ഹദീസിന്റെ താഴെ, 1 ലക്ഷം പോലും കിട്ടൂല. 1 ലക്ഷത്തോളം ഹദീസുകൾ മാത്രമാണ് ലഭ്യമാകുന്നത്. എങ്ങനെയാണ് ലോകത്ത് നിന്ന് ലക്ഷക്കണക്കിന് ഹദീസുകൾ നഷ്ടമായത് എന്ന് കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു. ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഏറ്റവും അധികം ആധികാരികതയുള്ള പ്രാമാണികമായ ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരി, ആ സ്വഹീഹുൽ ബുഖാരിയിൽ ആവർത്തനങ്ങൾ മാറ്റിവെച്ചാൽ 2761 ഹദീസുകൾ മാത്രമാണുള്ളത്. ആവർത്തനങ്ങൾ മാറ്റിവെച്ചാൽ ഇമാം ബുഖാരി ഒരു അധ്യായത്തിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് മറ്റു അധ്യായങ്ങളിലും ആ ഹദീസ് തന്നെ ഉദ്ധരിക്കുന്ന പതിവ്. ഒരൊറ്റ ഹദീസ് തന്നെ 3ഉം 4ഉം 5ഉം അധ്യായങ്ങളിൽ ആവർത്തിക്കുന്ന രീതി ഇമാം ബുഖാരി റഹിമഹുല്ലാക്കുണ്ട്. ഇങ്ങനെയുള്ള ആവർത്തനങ്ങൾ നാം മാറ്റി നിർത്തിയാൽ 2761 ഹദീസുകൾ മാത്രമാണ് സ്വഹീഹുൽ ബുഖാരിയിലുള്ളത്. സ്വഹീഹ് മുസ്ലിമിലോ കേവലം 4000 ഹദീസുകൾ മാത്രം. ആവർത്തനം ഒഴിച്ചാൽ 4000 ഹദീസുകൾ മാത്രമാണ് സ്വഹീഹുൽ മുസ്ലിമിലുള്ളത്. അതുതന്നെ കൂടുതലും ഇമാം ബുഖാരി ഉദ്ധരിച്ച അതേ ഹദീസ് തന്നെയാണ് ഈ 4000 ഹദീസിൽ കാണാൻ സാധിക്കുക. ഹദീസിലുണ്ട് എന്ന് പറയുമ്പോ വർത്തമാനകാലത്ത് ആളുകൾ ചോദിക്കുന്നത് ബുഖാരിയിലും മുസ്ലിമിലുമുണ്ടോ എന്നാണല്ലോ. ഈ രണ്ട് ഗ്രന്ഥങ്ങളിലുള്ള ഹദീസുകൾ മൊത്തത്തിലെടുത്തു നോക്കുമ്പോൾ കേവലം 5000-ഓ 5000 ചില്ലറയോ മാത്രം ഹദീസുകളാണ് ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ കാണാനാവുക. ഇനി മറ്റു സുനനുകളിലാകട്ടെ, മറ്റു മുസ്നദുകളിലാകട്ടെ, മറ്റു ഹദീസ് ഗ്രന്ഥങ്ങൾ പരതിയാലും അവസ്ഥ ഇതുതന്നെ. 1 ലക്ഷത്തിന് താഴെ എണ്ണം മാത്രം ഹദീസുകളാണ് ഇന്ന് നമുക്ക് ലഭ്യമാവുക.
എവിടെ പോയി ഹദീസുകൾ? എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളറിയണം, 4 ഇമാമുകളിൽ അവസാനം വന്ന ഇമാമായ അൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലായുടെ പക്കൽ 10 ലക്ഷം ഹദീസുകൾ കൈവശമുണ്ടായിരുന്നു. 10 ലക്ഷം ഹദീസുകൾ. ഇമാം അഹ്മദ് റഹിമഹുല്ലയുടെ ഗുരുനാഥനാണ് ഇമാമുന ശാഫിഈ റഹിമഹുല്ല. ഒട്ടും കുറവുണ്ടാവില്ല, ശിഷ്യനേക്കാൾ കൂടുതൽ അവഗാഹമുണ്ട്. ഇമാം അഹ്മദ് റഹിമഹുല്ലയുടെ ഗുരുനാഥനാണ് ഇമാം ഷാഫിഈ. ലക്ഷക്കണക്കിന് ഹദീസ് കയ്യിലുണ്ട്. ഇമാം ഷാഫിഈയുടെ ഗുരുനാഥനാണ് മഹാനായ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ല. ഗുരുവിന്റെ ഗുരുവാണ്. 10 ലക്ഷം ഹദീസ് കൈവശമുള്ള ഇമാമിന്റെ ഗുരുനാഥന്റെ ഗുരുനാഥനാണ് ഇമാം മാലിക് റഹിമഹുല്ല. ഇമാം മാലിക് റഹിമഹുല്ലയുടെ ഗുരുനാഥനാണ് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തൽ കൂഫി റഹിമഹുല്ല. ലക്ഷക്കണക്കിന് ഹദീസുകൾ ഹിഫ്ളുൽ കിതാബത്തും ഹിഫ്ളുസ് സദറുമായി മനപ്പാഠമായിട്ടും അല്ലാതെയും അവരുടെ കൈവശമുണ്ടായിരുന്നു. അത്രയും നീണ്ട ഹദീസുകൾ ഹദീസിന്റെ സമുദ്രങ്ങളിൽ നീന്തിക്കടന്നിരുന്ന, മുങ്ങി അതിലെ മുത്തുകൾ എടുത്തിരുന്ന ഇമാമുമാരാണൊരു വശത്ത്. ഇനി നിങ്ങൾ പറയൂ, മഹാന്മാരായ ഈ ഇമാമുകൾ ലക്ഷക്കണക്കിന് ഹദീസുകൾ കൈവശമുണ്ടായിരുന്ന ഇമാമുകളെ അനുസരിക്കുകയും പിന്തുടരുകയുമാണോ വേണ്ടത്? അതോ കേവലം 100 ഹദീസുകൾ പോലും സനദടക്കം റിപ്പോർട്ടക പരമ്പരയടക്കം 100 ഹദീസുകൾ പോലും ഹൃദ്യസ്ഥമല്ലാത്ത, മനപ്പാഠമില്ലാത്ത, താടി നീട്ടിയിട്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്ന അല്പന്മാരെയാണോ നാം പിന്തുടരേണ്ടത്? മാന്യ സഹോദരന്മാർ വിലയിരുത്തുക. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ പഠിക്കണം. മുൻഗാമികളായ അഇമ്മത്തിന്റെ ചരിത്രമൊക്കെ വളരെ സ്പഷ്ടമായി കൃത്യമായി മുസ്ലിം ലോകത്തെ മുൻഗാമികൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിന് താഴെ മാത്രമാണ് ഇന്ന് ഹദീസുകൾ ലഭിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ കരണീയമായ മാർഗം അത്രയും ഹദീസിൽ അവഗാഹമുണ്ടായിരുന്ന, അത്രമാത്രം വിശാലമായ നിലക്ക് വിശുദ്ധ ഖുർആനിൽ അവഗാഹമുണ്ടായിരുന്ന ഇമാമുകളെ പിന്തുടരുകയാണ് നമ്മുടെ മുന്നിലുള്ള രക്ഷാമാർഗം. ഇല്ലെങ്കിൽ എന്താ? പിഴക്കും, ഒരു തർക്കവും വേണ്ട. അതാണ് ഇമാം സ്വാവി റഹിമഹുല്ല പറഞ്ഞ ഉദ്ധരണി കഴിഞ്ഞയാഴ്ച നിങ്ങളെ കേൾപ്പിച്ചത്. ലാ യജൂസു മാ അദൽ മദാഹിബിൽ അർബഅ. 4 മദ്ഹബിന്റെ പുറത്തുകടക്കൽ ഹറാമാണ്. 4 മദ്ഹബിന്റെ പുറത്തേക്ക് പോകൽ ഒരു മുസൽമാനും അനുവദനീയമല്ല. വലൗ വാഫഖ ഖൗല വൽ ഹദീസ സ്വഹീഹ, സ്വഹാബത്തിന്റെ വാക്ക് കണ്ടു, സ്വഹീഹായ ഹദീസ് കണ്ടു, എനിക്ക് ഇമാമ് വേണ്ട, എനിക്ക് ഇമാം ഷാഫി വേണ്ട, ഇമാം മാലിക് വേണ്ട, മറ്റൊന്നും വേണ്ട, സ്വഹാബത്തിന്റെ വാക്ക് കണ്ടാൽ മതി, സ്വഹീഹായ ഹദീസ് കണ്ടാൽ മതി എന്നൊക്കെ ജൽപ്പിച്ച് നടക്കുന്ന ചില ആളുകൾ ഇക്കാലത്തുണ്ടല്ലോ, നമുക്കിടയിലുണ്ടല്ലോ. ഇമാമുമാരെ വേണ്ട, സ്വഹീഹായ ഹദീസ് കണ്ടാൽ ഞാൻ അതിനനുസരിച്ച് പോകും. ഇങ്ങനെ പറയുന്ന ആളുകൾ, ഈ അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ പിഴവിലാണ്. എന്തുകൊണ്ട്? വൽ ഖാരിജു അനിൽ മദാഹിബിൽ അർബഅതി, ഈ നാലു കർമ്മശാസ്ത്ര സരണികളിൽ നിന്ന് നാലിലൊന്നിലും ഉൾപ്പെടാതെ, നാല് ഇമാമുമാരിൽ ആരെയും തഖ്ലീദ് ചെയ്യാതെ പിന്തുടരാതെ പുറത്ത് നിൽക്കുന്ന ആൾ, പുറത്ത് നിന്ന് ഹദീസ്, സ്വഹീഹായ ഹദീസ് അനുസരിച്ച് ജീവിക്കുന്ന ആൾ, ളാല്ലുൻ മുളില്ലുൻ, അയാൾ തനിയെ പിഴച്ച ആളാണ്, മുളില്ലുൻ മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. വറുബമാ അദ്ദാഹു ഇലൽ കുഫർ, ഇദ്ദേഹത്തിന്റെ വാദം ചിലപ്പോൾ സത്യനിഷേധത്തിലെത്തും. എന്തുകൊണ്ട്? ലിഅന്നൽ അഖ്ദ ബിളവാഹിരിൽ കിതാബി വസ്സുന്നത്തി മിൻ ഉസൂലിൽ കുഫർ, ഹദീസിന്റെയും ഖുർആനിന്റെയും ബാഹ്യാർത്ഥം മാത്രം, ചില ആയത്തുകൾ മാത്രം പഠിച്ച്, ചില ഹദീസുകൾ മാത്രം പഠിച്ച് ജീവിച്ചാൽ ആ ജീവിതം മിൻ ഉസൂലിൽ കുഫർ, അത്തരത്തിലുള്ള ആളുകളെ കുഫറിൽ, നിഷേധത്തിൽ എത്തിക്കുമെന്ന് മഹാനായ ഇമാം സ്വാവി റഹിമഹുല്ല പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഇമാം അങ്ങനെ പറഞ്ഞത്? ഇന്നത്തെ കാലത്ത് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മഹാന്മാരായ മുസന്നിഫുകൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ രേഖപ്പെടുത്തി വെച്ചതാണ്. അന്ന് എന്ന് നാം പറയുമ്പോൾ ഇന്ന് നമ്മുടെ മുന്നിലുള്ള സ്വഹീഹായ ഹദീസുകൾ, പരിമിതമായ ഹദീസുകൾ മാത്രം എടുത്തു വെച്ച് ഞാൻ മുസ്ലിമായി ജീവിക്കുമെന്നൊരാൾ പറഞ്ഞാൽ പിഴക്കും, തർക്കമില്ല. സാധാരണക്കാർ ഉറപ്പ പിഴക്കും, പണ്ഡിതന്മാർ വരെ പഴച്ചിട്ടുണ്ട്. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലയുടെ പ്രധാന ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളായ മൂസ ബിനു അബിൽ ജാറൂദ് റഹിമഹുല്ല ഇമാമുന ശാഫിഈയുടെ തിൽമീദായിരുന്നു, ശിഷ്യനായിരുന്നു. ഇമാമുന ശാഫിഈയിൽ നിന്ന് ഹദീസുകളും ഫിഖ്ഹും പഠിച്ച മഹാനാണ് മൂസ ബിനു അബിൽ ജാറൂദ് റഹിമഹുല്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ഞാൻ സഹീഹായ ഹദീസ് കണ്ടാൽ ആ വഴിക്കേ പോവുള്ളൂ, ഇമാമിനെ പിന്തുടരൂല. എന്തേ അദ്ദേഹം അങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം? ഇമാം തന്നെ പറഞ്ഞു, ഗുരുനാഥൻ തന്നെ പറഞ്ഞു, ഇദാ ഹദീസു ഫഹുവ മദ്ഹബി. ഞാൻ നിങ്ങളെ മതനിയമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, കർമാനുഷ്ഠാനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ക്രിമിനൽ നിയമങ്ങൾ, ശരീഅത്ത് നിയമപ്രകാരമുള്ള ക്രിമിനൽ നിയമം പഠിപ്പിച്ചിട്ടുണ്ട്. അനന്തരാവകാശ സ്വത്തെങ്ങനെ വിഹിതിക്കണമെന്ന് ഞാൻ ഇജ്തിഹാദ് ചെയ്തതിൽ നിന്ന് എനിക്ക് കിട്ടിയത് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി. ഞാൻ പറഞ്ഞതിനപ്പുറത്ത് ഇനി ഹദീസ് സഹീഹായി കണ്ടാൽ അതാണ് എൻ്റെ മദ്ഹബ് എന്ന് ഇമാം പറഞ്ഞത് കേട്ടപ്പോൾ മൂസ ഇബ്നു അബിൽ ജാറൂദ് എന്ന് പേരുള്ള ശിഷ്യൻ തീരുമാനമെടുത്തു, ഇനി ഹദീസ് സഹീഹായി കണ്ടാൽ ഞാൻ അതിലെ പോവും. ഉസ്താദ് പറഞ്ഞല്ലേ കേൾക്കേണ്ടത്, ഉസ്താദ് പറഞ്ഞതല്ലേ ശിഷ്യന്മാർ കേൾക്കേണ്ടത്. എന്റെ ഗുരുനാഥനായ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, ഹദീസ് സഹീഹായാൽ അതാണ് എന്റെ മദ്ഹബെന്ന്. ഇത് കേട്ട മൂസ ഇബ്നു അബിൽ ജാറൂദി എന്ന് പറയുന്ന ഇമാം ഷാഫിയുടെ കുട്ടി തീരുമാനമെടുത്തു, ഞാൻ ഈ ഹദീസ് സഹീഹായത് നോക്കി പോവാണ്. അങ്ങനെ പോയിട്ട് പഴച്ചു. ഒരു സഹീഹായ ഹദീസ് കണ്ടു, അഫ്തറൽ ഹാജിമു വൽ മഹ്ജൂം. സഹീഹായ ഹദീസാണ്. കൊമ്പ് വെച്ചവനും കൊമ്പ് വെക്കപ്പെട്ടവനും നോമ്പ് മുറിച്ചു. ബുഖാരിയിൽ ഇന്നും കാണാം ഈ ഹദീസ്. കൊമ്പ് വെക്കുക എന്ന് പറയുന്നത് പ്രാകൃത ചികിത്സാ രീതിയാണ്. പ്രാകൃതം എന്ന് പറയാൻ പറ്റൂല, പണ്ട് കാലത്തെ ചികിത്സാ രീതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ച ചികിത്സയാണത്. കൊമ്പ് വെച്ച ആളുകൾക്ക് നുആസ് ഉണ്ടാവൂല, സുദാ ഉണ്ടാവൂല, ജുസാമ്, ബറസ്, ജുനൂൻ, ഒരുപാട് രോഗങ്ങളെ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്. ഭ്രാന്തുണ്ടാകൂല, മാനസികമായ അസ്വാസ്ഥ്യം ഉണ്ടാകൂല, തൂങ്ങി ഉറങ്ങി ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവൂല, തലവേദനയുണ്ടാവൂല, ഒരുപാട് പല്ലുവേദനയുണ്ടാവൂല. കാരണം ദുഷിച്ച രക്തം എടുക്കുന്ന എന്നൊക്കെ എന്ന് പറഞ്ഞാൽ തലവേദന ഉണ്ടാവുമ്പോ അങ്ങോട്ട് പെയിൻ കില്ലർ മരുന്ന് കഴിക്കുകയാണ്. അപ്പൊ ആ നീർക്കെട്ട് അവിടെ നിൽക്കും. ഈ നീരിനെ, ദുഷിച്ച നീരിനെ വെളിയിൽ കളയുന്ന രീതിയാണ് കൊമ്പ് വെക്കൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്തറൽ ഹാജിമു വൽ മഹ്ജൂം, കൊമ്പ് വെച്ചവന്റെയും വെക്കപ്പെട്ടവന്റെയും നോമ്പ് മുറിഞ്ഞുപോയി. സ്വഹീഹായ ഹദീസാണ്. ഇന്നും ബുഖാരിയിൽ ആ ഹദീസ് കാണാം. മഹാനായ ഇമാമുന ശാഫിഈ റഹിമഹുല്ലയുടെ തിൽമീദായ ശിഷ്യനായ മൂസ ഇബ്നു അബിൽ ജാറൂദ് ഇമാമിന്റെ വാക്ക് കേട്ട് തീരുമാനെടുത്തു, ഇനി സ്വഹീഹായ ഹദീസ് കണ്ടാൽ ഇമാമിനെ ഞാൻ നോക്കൂല. അങ്ങനെ അദ്ദേഹം ഈ സ്വഹീഹായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞതേ, ആരൊക്കെ കൊമ്പ് വെച്ചാലും നോമ്പ് മുറിയും കേട്ടോ. കൊമ്പ് വെച്ചവന്റെയും മുറിയും, അതിന് നിന്നു കൊടുത്തവന്റെയും നോമ്പ് മുറിയും. ഇമാമുന ഷാഫിയുടെ ശിഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇമാമുന ഷാഫിയുടെ വിധി എന്താ? ഇമാമുന ഷാഫിഈ റഹിമഹുല്ല ലോകത്തോട് പറഞ്ഞതെന്താ? കൊമ്പ് വെക്കൽ കൊണ്ട് നോമ്പ് മുറിയൂല.
കൊമ്പ് വെച്ചാൽ നോമ്പ് മുറിയൂല എന്നാണ് ഇമാം പറഞ്ഞത്. ശിഷ്യൻ കണ്ടു സ്വഹീഹായ ഹദീസിൽ വെച്ചവന്റെയും വെക്കപ്പെട്ടവന്റെയും നോമ്പ് മുറിയുമെന്ന്. ഈ ഹദീസ് കണ്ട ശിഷ്യൻ ലോകത്തോട് പറഞ്ഞു, കൊമ്പ് വെച്ചാൽ നോമ്പ് മുറിയും കേട്ടോ. ഈ ശിഷ്യൻ പിഴച്ചുപോയി, തെറ്റുപറ്റിപ്പോയി. എന്നാൽ യഥാർത്ഥം എന്താണെന്നറിയോ? വസ്തുത എന്താണെന്നറിയോ? ഇമാമുന ശാഫിഈ റഹിമഹുല്ല കൊമ്പ് വെച്ചാൽ നോമ്പ് മുറിയും എന്ന ഹദീസും കണ്ടിട്ടുണ്ട്, അതിനപ്പുറത്തുള്ള ഹദീസും കണ്ടിട്ടുണ്ട്. എന്താണ് അതിനപ്പുറത്തുള്ള ഹദീസ്? ഇഹ്തജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ സായിമുൻ. മുത്തുനബി തങ്ങൾ നോമ്പുകാരനായിരിക്കെ കൊമ്പ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? രണ്ടും സ്വഹീഹായ ഹദീസാണ്. നോമ്പ് മുറിയുമെന്ന് ഒരു റിപ്പോർട്ടിൽ നബി തങ്ങൾ തന്നെ റമളാൻ മാസത്തിന്റെ പകലിൽ അല്ലെങ്കിൽ നോമ്പ് കാലത്ത് പകൽ സമയത്ത് കൊമ്പ് വെക്കാൻ ഇരുന്നു കൊടുത്തിട്ടുണ്ട് എന്ന് സ്വഹീഹായ ഹദീസ് വേറൊന്ന്. എന്താ ചെയ്യാ? എന്താ ചെയ്യാ? അതാ പറഞ്ഞത് ഇമാമികളെ പിന്തുടരണമെന്ന്. ഇമാമുന ശാഫിഈ ഈ രണ്ട് ഹദീസും കൊമ്പ് വെക്കുന്നതുമായി ബന്ധപ്പെട്ട സകല ഹദീസും ഗവേഷണം ചെയ്തു. ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറഞ്ഞു, മുറിയും എന്ന ഹദീസ് മൻസൂഖാണ്, അഥവാ പഴയ കാലത്തെ ഇസ്ലാമിന്റെ ആദ്യകാലത്തെ നിയമമാണ്, അത് ദുർബലപ്പെട്ട നിയമമാണ്. പിന്നെ വന്ന നിയമം നബി തങ്ങൾ പഠിപ്പിച്ചു മുറിയൂല എന്ന് പഠിപ്പിച്ച ഹദീസ് നാസിഖാണ്, അതാണ് നിലനിൽക്കുന്നത്. വൈരുദ്ധ്യമായ രണ്ട് ഹദീസ് വന്നു, ഉണ്ട് എന്ന് ഒരു ഹദീസിൽ, ഇല്ല എന്ന് വേറെ ഹദീസിൽ. എന്നാൽ രണ്ടിന്റെയും ശക്തി നോക്കും, റിവായത്തിലുള്ള സത്യസന്ധത നോക്കും. രണ്ടും തുല്യമാണെങ്കിൽ പിന്നെ നോക്കുന്നത് ഏതാ ആദ്യം വന്നത് പിന്നെ വന്നത് നോക്കും. അവസാനം വന്നതിനാണ് വന്ന ഹദീസാണ് പരിഗണിക്കപ്പെടുക. ഇതൊക്കെ ഇപ്പൊ നിങ്ങളോട് ഞങ്ങൾ ജമുൽ ജവാമി ഉസൂലുൽ ഫിഖ് ഒക്കെ അതും ഓതാൻ പോകുമ്പോ ആദ്യത്തെ കൊല്ലൊന്നും ഓതി തരൂല. ഉസ്താദന്മാർ ഇവിടെ ഉണ്ട്. 2-3 കൊല്ലം അറബി ഗ്രാമറാ പഠിപ്പിക്കുക, നഹവിന്റെ ഖായിദ സർഫൊക്കെ പഠിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അൽഫിയും ഫത്ഹുൽ മുഈനും തഫ്സീറും മിഷ്കാത്തും മഹല്ലിയും ഒക്കെ കഴിഞ്ഞിട്ട് കോളേജ് പോകാൻ കാലത്ത് ആ ജമുൽ ജവാമി പഠിപ്പിക്കുക. ഉസൂലുൽ ഫിഖ് എങ്ങനെ ഈ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഫിഖ് ഉണ്ടായത്, അതിന്റെ അടിസ്ഥാന പ്രമാണം, ആ അടിസ്ഥാന സബ്ജക്റ്റാണ് ഉസൂലുൽ ഫിഖ്. അതിൽ പറഞ്ഞ വിഷയമാണിതൊക്കെ. ഇമാം ഷാഫി പറഞ്ഞു, ദേ മുറിയും എന്ന ഹദീസ് ആദ്യകാല നിയമമാണ്, പിന്നെ മുറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും നോമ്പുകാരനായി കൊണ്ട് കൊമ്പ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാമുന ഷാഫി റഹിമഹുല്ലയുടെ അരുമ ശിഷ്യന് പോലും തെറ്റുപറ്റിയെങ്കിൽ ഇന്ന് ജീവിക്കുന്ന ചിലർ പറയുന്നു ഇമാം ഷാഫിയെ നമ്മൾ നോക്കണ്ട, സ്വഹീഹായ ഹദീസ് കണ്ട അതിന്റെ പിറകെ പോകാൻ. തെറ്റുപറ്റും, അബദ്ധങ്ങളിൽ ചെന്ന് വീഴും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങൾ അറിയണം, മനസ്സിലാക്കണം. ഇഅ്ലം അന്ന ഫിൽ അഖ്ദി ബിഹാദിഹിൽ മദ്ഹബിൽ മദാഹിബിൽ അർബഅ ഈ നാല് മദ്ഹബുകളിൽ ഏതെങ്കിലും ഒന്ന് പിന്തുടരുക എന്നത് പിന്തുടരുന്ന വിഷയത്തിൽ മസ്ലഹത്തുൻ അളീമ, അതിലാണ് നന്മയുള്ളത്, അതിലാണ് വിജയമുള്ളത്, അതിലാണ് രക്ഷയുള്ളത്. വഫിൽ ഇഅ്റാലി അൻഹാ, നാല് മദ്ഹബ് എനിക്ക് വേണ്ട, നാല് ഇമാമുകളെ എനിക്ക് വേണ്ട, എനിക്ക് ഹദീസ് മതി എന്ന് പറഞ്ഞ് 1 ലക്ഷത്തിന് താഴെ മാത്രമുള്ള ഹദീസുകൾ നോക്കി ജീവിച്ചാൽ 10 ലക്ഷത്തിലധികം ഹദീസുകൾ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇന്നുള്ള ഹദീസുകൾ മാത്രം നോക്കി ജീവിച്ചാൽ, ഇമാമുകളൊക്കെ ഇത്രയും അധികം ഹദീസുകളൊക്കെ കൈവശമുണ്ടായിരുന്നവരായിരുന്നു. ആ നിലയിലാണവർ ലോകത്തോട് മതനിയമങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഇന്നുള്ള ഹദീസുകൾ നോക്കി ജീവിച്ചാൽ വഫിൽ ഇഅ്റാലി അൻഹാ, നാല് മദ്ഹബിന്റെ സരണികളിൽ നിന്ന് വിഘടിച്ചു പോയാൽ അത് മഫ്സദത്തുൻ കബീറ, വലിയ നാശത്തിന് കാരണമാകും. ലൈസ മദ്ഹബുൻ ഫീ ഹാദിഹിൽ അസ്മിന ബിഹാദിഹി സിഫത്തി ഇല്ലാ ഹാദിഹിൽ അർബഅ. പരിപൂർണമായ നിലയിൽ, ക്രോഡീകരിക്കപ്പെട്ട നിലയിൽ, വസ്തുനിഷ്ഠമായി രേഖയാക്കപ്പെട്ട നിലയിൽ ഇന്ന് ലോകത്തുള്ളത് ഈ നാല് മദ്ഹബുകൾ മാത്രമുള്ളൂ. അതിൽ നിന്ന് പുറത്തു പോകുന്നത് തീർച്ചയായിട്ടും അബദ്ധവും നാശവും ഒരു പക്ഷേ കുഫറിൽ വരെ ചെന്നെത്താൻ കാരണമായേക്കാം. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതൊക്കെ പറയുമ്പോ ഇമാമുമാരെ തള്ളിപ്പറയുന്ന, മദ്ഹബുകളെ വിമർശിക്കുന്ന ആളുകൾ ചോദിക്കുന്ന മഹത്തായ ഒരു ചോദ്യമുണ്ട്. എന്താ മഹത്തായ ചോദ്യം? എന്തിനാണ് ഈ നാല് ഇമാമുകളെ പിന്തുടരുന്നത്? സ്വഹാബത്തിനെ പിന്തുടർന്നാൽ പോരെ? അവരല്ലേ പുണ്യ റസൂലിൽ നിന്ന് ലൈവായി നേരിട്ട് ദീൻ പഠിച്ചവർ? അതുകൊണ്ട് ഹനഫി, മാലിക്കി, ഷാഫിഈ, ഹംബലി മദ്ഹബുകൾക്ക് പകരം ബക്കരി, ഉമരി, ഉസ്മാനി, അലവി എന്നീ മദ്ഹബുകൾ സ്വീകരിക്കുകയല്ലേ നല്ലത്? സ്വഹാബത്തിനെ പിന്തുടർന്നൂടെ? എന്തിനാ ഇമാമുകളെ പിറകെ പോകുന്നത്? ഇതൊക്കെ ഞാൻ ഓരോ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും പറയാൻ കാരണം എന്താ? സാധാരണക്കാരായ നിഷ്കളങ്കരായ ആത്മാർത്ഥതയുള്ള മുസ്ലിമീങ്ങളെ നിങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഈ ചോദ്യം ഇബിലീസിന്റെ ന്യായാണ്. ഇബിലീസിന്റെ ന്യായം മോശം ഉണ്ടാവില്ലല്ലോ. എങ്ങനെയായാലും ഇമാമിനെ ഷാഫിയേക്കാൾ വലുതല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, തർക്കല്ലല്ലോ അല്ലേ? അതുകൊണ്ട് സിദ്ദീഖ് എന്നവരെ തുടരല്ലേ വേണ്ടത്? എന്നാൽ വസ്തുത എന്താണെന്നറിയോ? ഇമാമുകളെക്കാൾ, മദ്ഹബിന്റെ നാലു ഇമാമീങ്ങളെക്കാൾ ഉന്നതരായവർ സ്വഹാബത്താണെന്നതിൽ ലോകത്ത് തർക്കമില്ല.
സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മുജ്തഹിദുകൾ എമ്പാടുമുണ്ടായിരുന്നു. മതനിയമങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ യോഗ്യതയും കരുത്തുമുണ്ടായിരുന്ന സ്വഹാബികൾ എമ്പാടുമുണ്ടായിരുന്നു. പക്ഷേ ഒരു സ്വഹാബിയുടെയും മദ്ഹബ് വസ്തുനിഷ്ഠമായ നിലയിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, രേഖയാക്കപ്പെട്ടിട്ടില്ല.